നമസ്കാരം. നടൻ ദിലീപിന്റെയും നടി മഞ്ജു വാര്യരുടെയും മകൾ Meenakshi M B B S പഠനം പൂർത്തിയാക്കി ഡോക്ടറായ വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നാം അറിഞ്ഞതാണ്. എന്നാൽ മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിൽ ഏറ്റവും അധികം ചർച്ചയായത് അമ്മയായ മഞ്ജുവിന്റെ അസാന്നിധ്യമാണ്. Meenakshi Gopalakrishnan M B B S നേടിയ വിശേഷം അച്ഛൻ ദിലീപിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ലോകമറിഞ്ഞത്. ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നുവെന്നും ദൈവത്തിന് നന്ദി, എന്റെ മകൾ മീനാക്ഷി ഡോക്ടറായിരിക്കുന്നുവെന്നുമാണ് ദിലീപ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. നേട്ടം കൈവരിച്ച മകളോട് സ്നേഹവും ബഹുമാനവും സർട്ടിഫിക്കറ്റുമായി നിൽക്കുന്ന മകൾക്കൊപ്പമുള്ള ചിത്രവും താരം പങ്കുവച്ചു. അതിനും വർഷങ്ങൾക്ക് മുന്നേ തന്നെ അച്ഛന്റെ ആഗ്രഹം പോലെ ഡോക്ടറാവാൻ പഠിക്കുന്ന മീനുട്ടിയുടെ വിവരം പുറത്തു വന്നതാണ്. വർഷങ്ങളോളം കുഞ്ഞു മീനാക്ഷിയെ വളർത്തിയും കുടുംബിനിയായും സിനിമാ ലോകത്തേക്ക് എത്തി നോക്കാതെ കഴിഞ്ഞ അമ്മയാണ് മഞ്ജു വാര്യർ. ഒടുവിൽ വിവാഹമോചന ശേഷം മലയാള സിനിമയിലേക്ക് മഞ്ജു മടങ്ങിയെത്തിയപ്പോൾ മീനാക്ഷി അച്ഛൻ ദിലീപിന്റെ ഒപ്പമായി താമസം. പിന്നീട് ഒരിക്കലും മഞ്ജുവിനെയും മീനാക്ഷിയെയും ആരും എങ്ങും ഒന്നിച്ചു കണ്ടില്ല. എന്നാൽ മകൾ ഡോക്ടറായപ്പോൾ മഞ്ജു എവിടെയെന്നറിയാനായിരുന്നു ആരാധകരുടെ ആകാംക്ഷ. മീനാക്ഷി അമ്മയുടെ കൂടെ ഇല്ല എന്നതുകൊണ്ട് തന്നെ ആ ചോദ്യം അധികം ആവർത്തിക്കപ്പെട്ടില്ല എന്ന് മാത്രം. മഞ്ജു വാര്യരുടെ വകയായി മകൾക്ക് സമ്മാനമോ ആശംസയോ എത്തിയിട്ടുണ്ടാവുമോ എന്ന ആരാധകരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇപ്പോൾ മഞ്ജു വാര്യരുടെ ഒഫീഷ്യൽ ഫാൻ പേജിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സിനിമാ ലോകത്തെ അറിയപ്പെടുന്ന താരങ്ങളായ നടി ലിസി, രേവതി, അശ്വതി ശ്രീകാന്ത്, ചിത്ര നായർ തുടങ്ങിയവർ ഫോളോ ചെയ്യുന്ന പേജാണിത്. കൺഗ്രാറ്റുലേഷൻസ് ഡോക്ടർ മീനാക്ഷി എന്ന ക്യാപ്ഷനോടെ ഒരു ഫോട്ടോയും അടക്കമാണ് മീനാക്ഷിക്കായി മഞ്ജുവിന്റെ ഫാൻ പേജിൽ എത്തിയത്. ഫോട്ടോയുടെ ഒരു പകുതിയിൽ ഡോക്ടർ ബിരുദം നേടിയ മീനാക്ഷിയും മറുപകുതിയിൽ മഞ്ജുവിന്റെ കൈക്കുമ്പിളിൽ നെഞ്ചോട് പറ്റിച്ചേർന്നിരിക്കുന്ന കുഞ്ഞു മീനാക്ഷിയുമാണുള്ളത്. ഈ പേജിൽ ഒന്ന് കണ്ണോടിച്ചാൽ വേറെയും പല കാര്യങ്ങളും നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരും. അതായത് ഈ പേജ് മഞ്ജുവിനായി ഉള്ളത് മാത്രമാണ്. മഞ്ജുവിന്റെ സുഹൃത്തുക്കളെയും കാണാം. ഈ ചിത്രത്തിലൊഴികെ മീനാക്ഷിയെ വേറെയെങ്ങും പരാമർശിച്ചതായി കാണാനും കഴിഞ്ഞേക്കില്ല. അതിനാൽ ഡോക്ടർ മീനാക്ഷിക്കുള്ള ഈ പോസ്റ്റിനു പിന്നിലെ സ്നേഹവും അനുഗ്രഹവും സന്തോഷവും പ്രേക്ഷകർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. ചെന്നൈയിലാണ് Meenakshi M B B S പൂർത്തിയാക്കിയത്. പഠനത്തിനിടെയുള്ള സമയത്ത് നാട്ടിലെത്തുമ്പോൾ അച്ഛൻ ദിലീപിനൊപ്പം പൊതുപരിപാടികളിലും ചടങ്ങുകളിലുമൊക്കെ മീനാക്ഷി പങ്കെടുക്കാറുണ്ട്. ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രമായ പവി കെയർടേക്കറിന്റെ ഓഡിയോ ലോഞ്ചിലും മീനാക്ഷി ഉണ്ടായിരുന്നു. അമ്മ മഞ്ജു വാര്യരുമായി അച്ഛൻ വേർപിരിഞ്ഞിട്ടും മീനാക്ഷി ദിലീപിനൊപ്പം തുടരാനാണ് തീരുമാനിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ ആരാധകരുണ്ട് മീനാക്ഷിക്ക്. മീനാക്ഷിയുടെ ചില നൃത്ത വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ അടുത്തിടെ വൈറലായിരുന്നു.